Hello, welcome back. ഇന്ന് ഞാൻ മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു മുട്ട എടുത്ത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു കയ്യിൽ പാലും ആ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒരു മുട്ട വെച്ച് മൂന്ന് ബ്രെഡോളം നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേറെ വേണമെങ്കിൽ രണ്ട് മുട്ട വെച്ചൊക്കെ ചെയ്താൽ മതി. മുട്ട നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഈ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരെണ്ണ ത ഒരു തവിയിൽ എണ്ണ തടവി അതിലേക്ക് ഈ മിക്സിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു ഭാഗം സൈഡ് ആവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യും. ഇത്രേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കുക, ഈസിയാണ്. നല്ല അടിപൊളി ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.